ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആ, ദീപാവലി സ്പെഷ്യൽ ഓഫറായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് സാരിയുടെ കളക്ഷൻസും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണ് വരുന്നത്. അപ്പം അതിന് പറ്റുന്ന വൈറ്റ് കളറിൽ വരുന്ന സാരിയുടെ കുറച്ച് കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരി എന്ന് പറയുന്നത് നമ്മുടെ ട്രിപ്പിൾ നയൻ റേറ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലപോലെ ഒഴുകി കിടക്കുന്ന ഒരു സാരി. അതിനകത്തോട്ട് ദാ ഇങ്ങനെ ഫുള്ള് സ്കേർട്ട് വർക്ക് വരുന്നുണ്ട്. ലോവർ പോർഷനിൽ ഇങ്ങനെ വർക്ക് വരും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഫുൾ വർക്കാണ് ഈ സാരിക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ദാ ഇങ്ങനെയാണ് സാരിയിലെ ഡിസൈൻ വരിക. ഈ സാരി നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ ദീപാവലി സ്പെഷ്യൽ ഓഫറായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ സാരി എത്തിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഞാൻ ഈ കാണിക്കുന്ന ഓഫറിൽ വരുന്ന രണ്ട് ടൈപ്പ് സാരി ഉണ്ട്. അതെല്ലാം ഫ്രീ ഷിപ്പിങ്ങും ഓഫറും ഉണ്ട്. ലാസ്റ്റ് കാണിക്കുന്നതിന് ഓഫറും ഇല്ല, ഫ്രീ ഷിപ്പിങ്ങും ഇല്ല കേട്ടോ. കാരണം നമ്മൾ അത്രയ്ക്കും റേറ്റ് കുറച്ചിട്ടാണ് ആ ഒരു സാരി ആ, കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വരും. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരിക. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാത്തിനും ആ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ആ മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരിക. ഇതിനുമുമ്പ് ഈ സാരി വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം. അതുപോലെ തന്നെ ഒരു ചെറിയ സെയിം തന്നെ ത്രെഡ് വർക്കും കൂടെ കൂടി ഇതിനകത്തൊരു ചെറിയ ബുട്ട വർക്ക് പോലെ പോകുന്നുണ്ട്. പല്ല് ഫുൾ ഇങ്ങനെ വർക്കാണ് വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ ഏഹ് ഇതിന്റെ സെയിം തന്നെ ബ്ലൗസ് ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് ആ സെയിം കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിടുക, ഇല്ലെങ്കിൽ ഇതിനകത്ത് ഈ ഒരു ഡിസൈനിന്റെ ആ ഒരു പീച്ച് കളറൊക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോഴത്തെ rate eight double nine with free ship. Next വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഈ സാരിയിൽ ഇങ്ങനെ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ട്രാൻസ്പെറന്റ് ആണ്, ആ, അത്രയ്ക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതല്ല, എന്നാലും ഇങ്ങനെ ഒരു ലൈൻസ് വരുന്നുണ്ട്. സാരി ഫുള്ള് അങ്ങനെ തന്നെ വരും കേട്ടോ. പിന്നെ ഈ ഒരു സ്കേർട്ട് വർക്കാണ് വരിക. ലോവർ പോർഷനിലായിട്ട് ഇത്രയും വീതിയിൽ വരുന്നൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു ഉടുക്കുന്ന ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഇത് കണ്ടോ, ഇവിടം തൊട്ടിട്ട് ഫുൾ വർക്കാണ് സാരി വരുന്നത് കേട്ടോ. നിറയെ ടാസലെല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. പിന്നെ ഈ സാരി വാഷബിൾ ആണ്. വാഷ് ചെയ്യുന്നതിനൊന്നും യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു സാരിയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്, ഫ്രീ ഷിപ്പിംഗുമാണ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരിക.
എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. പല്ലുമൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. കാരണം അത്രയ്ക്കൊരു തിക്ക് വർക്കാണ് ആ ഒരു ഫ്ലവറിന്റെ ലീഫിന്റെ ഒക്കെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ്, ചെറുതായിട്ടാണ് ആ ലീഫും ഫ്ലവറും ഒക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് അജ്രക് പ്രിന്റോട് കൂടിയിട്ട് ലിനൻ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരിയിൽ ഈ ഒരു ബോർഡർ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സിൽവർ ഒരു കോപ്പർ കളറിൽ വരുന്ന ആ ഒരു ബോർഡറും കൂടെ കൂടിയാണ് ഈ സാരിക്ക് വരുന്നത്. ടു സൈഡ് ആ ഒരു ബോർഡർ വരും. പിന്നെ പല്ല് വരുന്നത് ഇത്രയും ആ ഒരു അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസും ആ സെയിം തന്നെ ഡിസൈനിലാണ് ബ്ലൗസ് പീസും വരിക. ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. അജ്രക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോ ആയിരുന്നു സാരിയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു കളറിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് കളർ സാരിയാണ് കേട്ടോ. ഇനി നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുവാണ്. അപ്പൊ അഡ്വാൻസ് ആയിട്ട് ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. വൈറ്റ് കളറാണ് വരിക. അതിനകത്തോടെ ഈ എംബ്രോയിഡറി വർക്കിന്റെ കളറിന് മാത്രം ചേഞ്ചുകൾ ഉണ്ടാവും. അല്ലാതെ സാരി ഫുള്ള് വൈറ്റ് തന്നെയാണ് വരിക. ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ബോർഡർ വരും കേട്ടോ. ടു ടു സൈഡ് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ പല്ലുവിൽ ഇച്ചിരി കൂടി നല്ല തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി പോർഷൻ ഫുള്ള് ഈ ഒരു ചെറിയ ബുട്ട വർക്ക്, ബുട്ട എന്ന് പറഞ്ഞാൽ എംബ്രോയിഡറി വർക്ക് തന്നെയാണ് വരിക കേട്ടോ. ദാ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ് ബോഡി വരിക. പല്ലുവിൽ ഇത്രയും തിക്ക് വർക്കാണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിന്റെ ആ ഒരു വൈറ്റ് കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു കളർ ബ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിട്ടിട്ടൊക്കെ കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ആ കളറിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടി ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അറുന്നൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതിന് ഓഫർ ഇല്ല. പുതിയ കളക്ഷൻസ് വന്നതാണ്. നമ്മൾ അതുപോലെ ഓഫർ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ ഈ സാരി, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് വരും കേട്ടോ, ഒരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് ആ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ, എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതാണ് ഇന്നത്തെ സാരി നമ്മുടെ ഇതാണ്. അപ്പൊ ഈ കൂടെ ഞാൻ ദീപാവലി സ്പെഷ്യലായിട്ട് ആദ്യം കാണിച്ച സാരി കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓഫർ പ്രൈസിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഇതാണ് പല്ലു പോർഷൻ വരിക. ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരിക. ടാസിലെല്ലാം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത് ഗ്രീൻ ഷെയ്ഡിലേക്കാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. എല്ലാത്തിനും ആ ഒരു എംബ്രോയിഡറി വർക്കിന് മാത്രമാണ് കളറിന് വ്യത്യാസം വരിക. ടാസിലെല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അറുന്നൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വരിക. കസ്റ്റമേഴ്സ് അഡ്വാൻസ് ആയിട്ട് നമ്മളോട് ഇപ്പോഴേ വൈറ്റ് കളർ സാരികൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് കളർ ഇത്രയും നേരത്തെ, ക്രിസ്മസ് സ്പെഷ്യലാണ്, എന്നാലും നമ്മൾ ഇത്രയും നേരത്തെ കൊണ്ടുവന്ന് ചെയ്യുന്നത് കേട്ടോ. കിട്ടിയപ്പോൾ ഞാനങ്ങ് എടുത്ത് ചെയ്യുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് വരിക.
ഇതാണ് പല്ലു. ഇത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, അഞ്ഞൂ അറുന്നൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് അന്ന് വീണ്ടും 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 ചോദിച്ചതാണ്. നമ്മൾ കിട്ടിയപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഞാനിത് അടുത്ത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് റേറ്റ്, നല്ല ഡിസൈൻ വരിക. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ, ടു സൈഡ്. ഇത്രയുമാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും ആ ഒരു ചെറിയ ഡിസൈനിൽ ആ സെയിം ഫ്ലവർ ഡിസൈൻ തന്നെയാണ് ബ്ലൗസ് പീസ് വരിക. സെവൻ ഡബിൾ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഈ ഒരു സാരി ഈ വൈറ്റ് കളറിന് വന്ന് ഒരുപാട് എൻക്വയറി ആയിരുന്നു. ഈ ഒരു വൈറ്റ് കളറിന് വീണ്ടും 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 കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണിത്. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ബൾക്കിൽ തന്നെ ഈ ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറിലാണ് വരിക. ഈ ഒരു ഡിസൈനാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് ഈ സാരിയിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഗ്രീൻ സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഭയങ്കര സോഫ്റ്റ് ആണ് സാരി, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അതിനാണ് ഞാൻ ഇത്രയും നേരത്തെ ഇത് കൊണ്ടുവന്നത്. ക്രിസ്മസ് ഒക്കെ ആകുന്നേ ഉള്ളൂ, എന്നാലും ബ്ലൗസ് പീസ് ഇത് വരും. പല്ലുമൊക്കെ എല്ലാം അടിപൊളിയാണ് കേട്ടോ. പല്ലു കാണാനായിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദീപാവലി സ്പെഷ്യൽ ഓഫറാണ്. പിന്നെ കാണിച്ചിരുന്നത് ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.